ഹരി ഓം. ദശകം 10.ശ്ലോകം 10. ജാനന്നുപായമധദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമഭജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയംസ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനൻ ഉപായം അധ, ജാനന്നുപായമധ, ജാനൻ പ്ലസ് ഉപായം അധ, ജാനന്നുപായമധ. ദേഹം അജഹ വിഭജ്യ, ദേഹമജോ വിഭജ്യ, ദേഹം അജഹ, ഇതാണ് ദേഹമജോ വിഭജ്യ. സ്ത്രീ പുംസ ഭാവം അഭജത് മനു തത് വധൂഭ്യാം. അപ്പോൾ സ്ത്രീ പുംസഭാവം അഭജത്, സ്ത്രീ പുംസഭാവം അഭജത് പ്ലസ് മനു, അതാണ് മനു, അഭജത് പ്ലസ് മനു, അതാണ്. പിന്നെ തത് വധൂഭ്യാം, തദ്വധൂഭ്യാം. അതൊരു ഇച്ചിരി ഒന്ന് നോക്കി വേണം ആ വരി പഠിക്കാനായിട്ട്. അപ്പം ഒരുമിച്ച് ചൊല്ലുമ്പം സ്ത്രീ പുംസഭാവമഭജന്മനു തദ്വധൂഭ്യാം, സ്ത്രീ പുംസഭാവമഭജത്മനു, അഭജത്മനു എന്നുള്ളതാണ് അഭജന്മനു എന്നാകുന്നത്. തയും മായും കൂടെ വന്നപ്പോഴത്തേനും ഇന്മ വന്നു. സ്ത്രീ പുംസഭാവമഭജന്മനു തദ്വധൂഭ്യാം, സ്ത്രീ പുംസഭാവമഭജന്മനു തദ്വധൂഭ്യാം. താഭ്യാം ച മാനുഷ കുലാനി വിവർധയാൻ ത്വം, വിവർധയംസ്ത്വം, വിവർധയൻ ത്വം, വിവർധയാൻ ദീർഘമില്ല, വിവർധയൻ ത്വം. ജാനന്നുപായമതദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമപജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയംസ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ലെ അന്വയവും അർത്ഥവും നോക്കാം.
അഥ അജഹ ഉപായം ജാനൻ ദേഹം വിഭജ്യ. അഥ അനന്തരം ബ്രഹ്മാവ് സൃഷ്ടി വർദ്ധിപ്പിക്കുവാനുള്ള ഉപായമറിഞ്ഞ് തൻ്റെ ദേഹത്തെ രണ്ടായി പകുത്തു. മനു തദ്വധൂഭ്യാം തത് വധൂഭ്യാം, മനുവും അയാളുടെ പത്നിയായ ശതരൂപയുമായിട്ട് സ്ത്രീപുംസഭാവം അഭജത്, ആ സ്ത്രീ പുരുഷഭാവത്തെ അവലംബിച്ചു. ഹേ മാരുതപുരേശ ഗോവിന്ദ താഭ്യാം ച മാനുഷകുലാനി വിവർദ്ധയൻ ത്വം. അപ്പം ശ്രീ ഗുരുവായൂരിൽ അധിവസിക്കുന്ന ഹേ ഗോവിന്ദ, അവരെ കൊണ്ട് പിന്നെയും മനുഷ്യവംശങ്ങളെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവിടുന്ന് എൻ്റെ രോഗങ്ങളെ നിവാരണം ചെയ്യണമേ. രോഗാൻ നിരുന്ധി മേ രോഗാൻ നിരുന്ധി. ഹേ മാരുതപുരേശ ഗോവിന്ദ താഭ്യാം ച മാനുഷകുലാനി വിവർദ്ധയൻ ത്വം രോഗാൻ മേ രോഗാൻ നിരുന്ധി, എൻ്റെ രോഗങ്ങളെ നിവാരണം ചെയ്യണമേ. ഭട്ടതിരിപ്പാടിൻ്റെ രോഗത്തെ നിവാരണം ചെയ്യണമേ എന്ന് പറയുന്നു. നമുക്ക് നമ്മുടെ രോഗങ്ങളെയും നിവാരണം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ബ്രഹ്മാവ് ആ പിന്നെ ഇത് എന്തോന്നോ ഭഗവത് പാദാംബുജ ധ്യാനം കൊണ്ട് ആ പ്രജാവൃദ്ധിക്കുള്ള ഉപായം മനസ്സിലാക്കിയ ശേഷം ബ്രഹ്മാവ് തൻ്റെ തന്നെ ദേഹത്തെ രണ്ടായിട്ട് വിഭജിച്ചു. ആ പുരുഷനായി തീർന്ന ആ വലത്തെ പകുതി സ്വയംഭുവ മനുവായിട്ടും സ്ത്രീയായി തീർന്ന ഇടത്തെ പകുതി അദ്ദേഹത്തിൻ്റെ ഭാര്യ ശതരൂപാദേവിയായും ഭവിച്ചു. രണ്ട് ഭാഗമായിട്ട് സ്വന്തം ശരീരത്തെ വിഭജിച്ചിട്ടു. അത് ഒന്ന് സ്വയംഭുവ മനുവായിട്ടും ഒന്ന് ശതരൂപയായിട്ടും ഭവിച്ചു. ബ്രഹ്മനിയോഗത്താൽ അവരെ കൊണ്ട് ലോകത്തിൽ മനുഷ്യജാതികളെ വർദ്ധിപ്പിച്ചവനായ അല്ലയോ ഗോവിന്ദ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങൾക്ക് നിത്യശാന്തി വരുത്തേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്.
ജാനന്നുപായമധദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമപജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയം സ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധി രോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.